ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
60 വർഷത്തെ കാത്തിരിപ്പിന് ഫലമായി പണപൊയിൽ പെരുമുണ്ട നഗറിലെ 30 കുടുംബങ്ങൾക്ക് നാളെ തങ്ങളുടെ ഭൂമിക്ക് പട്ടയം ലഭിക്കും. നടപടി നവകേരള സദസ്സിൽ സിപിഎം ചാലിയാർ ലോക്കൽ കമ്മിറ്റി നൽകിയ നിവേദനത്തെ തുടർന്ന്. പഞ്ചായത്തിലെ മറ്റ് സ്ഥലങ്ങളിലെ മിച്ചഭൂമി വിഷയങ്ങളിലും സിപിഎം ഇടപെടൽ നടത്തും. നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് സിപിഎം നേതാക്കൾ ഇക്കാര്യം അറിയിച്ചത്.
കൈവശക്കാരായിട്ടുള്ള 30 കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. ഭൂമിക്കൊരു രേഖയോ മറ്റോ ഒന്നുമില്ലായിരുന്നു. നമുക്കറിയാം, അതിൻ്റെ കാര്യങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം വീടുണ്ട്, അതുപോലെ തന്നെ കൃഷിയിടമുണ്ട്, അതുപോലെ തന്നെ മറ്റു പല രീതിയിലുള്ള കാര്യങ്ങളും അവിടെ ജനങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അതിൽ ആ പ്രദേശത്ത് മിച്ചഭൂമിയായി കണ്ടതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഒരു ബാങ്കിൽ നിന്ന് ഒരു ലോൺ എടുക്കാനോ നികുതി അടക്കാനോ ഒന്നും പറ്റാത്ത ഒരു സാഹചര്യം നിലനിന്നിരുന്നൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. പത്തറുപത് വർഷക്കാലമായി അവിടുത്തെ ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു അവരുടെ ഭൂമിക്ക് രേഖ ഉണ്ടാകണം, പട്ടയം അനുവദിക്കണമെന്നുള്ളത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ അനുഭാവപൂർവ്വമാണ് പരിഗണിച്ചത്. അതുകൊണ്ട് അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അവിടെയുള്ള 6 ST കുടുംബങ്ങൾ, അതുപോലെ തന്നെ SC കുടുംബങ്ങളായിട്ടുള്ള 15 പേർ, 9 ജനറൽ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, അങ്ങനെ 30 കുടുംബങ്ങൾക്കാണ് പട്ടയം അനുവദിക്കുന്നതിന് വേണ്ടി ഫോം 18 പൂർത്തീകരിച്ച് അതിൻ്റെ പണം അടച്ച് നാളെ മലപ്പുറം കലക്ട്രേറ്റിൽ വെച്ചുകൊണ്ട് ഇവർക്ക് പട്ടയം വിതരണം ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടുണ്ട്.
അകമ്പാടം വില്ലേജിൽ സർവേ നമ്പർ 92-ൽ ഉൾപ്പെട്ട 8.68 ഏക്കർ സ്ഥലത്ത് താമസിക്കുന്ന 30 കുടുംബങ്ങൾക്കാണ് നാളെ സ്വന്തമായി തങ്ങളുടെ ഭൂമിക്ക് പട്ടയം ലഭിക്കുക. ജില്ലാ കളക്ടറേറ്റിൽ നടക്കുന്ന ചടങ്ങിൽ ഇവർ പട്ടയങ്ങൾ ഏറ്റുവാങ്ങും. തങ്ങളുടെ ഭൂമിക്ക് സ്വന്തമായി പട്ടയം ഇല്ലാത്തതിന്റെ ദുരിതം കുടുംബങ്ങൾ സിപിഎം നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് തങ്ങൾ ഇക്കാര്യത്തിൽ ഗൗരവമായ ഇടപെടൽ നടത്തിയതെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു. 6 ST കുടുംബങ്ങൾക്കും 15 SC കുടുംബങ്ങൾക്കും ജനറൽ വിഭാഗത്തിലെ 9 കുടുംബങ്ങൾക്കുമാണ് നാളെ തങ്ങളുടെ ഭൂമിക്ക് പട്ടയം ലഭിക്കുക. നവകേരള സദസ്സിൽ പരാതി നൽകിയാൽ നടപടി ഉണ്ടാവില്ലെന്ന് പറഞ്ഞവർക്കുള്ള മറുപടിയാണിതെന്നും നേതാക്കൾ പറഞ്ഞു.
വെട്ടിക്കോട്ട് ബാലകൃഷ്ണൻ നായർ പതിച്ചു നൽകിയ ഭൂമിയാണിത്. ഈ സ്ഥലത്തിൽ സ്വകാര്യ എസ്റ്റേറ്റ് ഉടമ അവകാശവാദം ഉന്നയിച്ച് കോടതിയിൽ പോയതും കാലതാമസം വരുത്തി. നവകേരള സദസ്സിൽ പരാതി നൽകിയതോടെ നടപടികൾ വേഗത്തിലായി. വളരെ പെട്ടെന്ന് നടപടിയുണ്ടായി. പണപ്പൊയിൽ നഗറിലുള്ള 90 സെന്റ് വരുന്ന കായിക മൈതാനത്തിന്റെ പട്ടയം ലഭ്യമാക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. ഇടിവണ്ണ പാറേക്കാട് ഭാഗത്ത് 19 കുടുംബങ്ങളെ മിച്ചഭൂമി ലിസ്റ്റിലാക്കിയ നടപടികൾ നീക്കിവരികയാണെന്നും അടുത്ത മാസത്തോടെ ഇവരുടെ പ്രശ്നങ്ങൾക്കും പരിഹാരമാകുമെന്നും വില നൽകി വാങ്ങിയ അവരുടെ ഭൂമികൾ മിച്ചഭൂമി പട്ടികയിൽ നിന്നും ഒഴിവാക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സിപിഎം നിലമ്പൂർ ഏരിയ കമ്മിറ്റി അംഗവും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ സഹിൽ അകമ്പാടം, സിപിഎം ചാലിയാർ ലോക്കൽ സെക്രട്ടറി എം വിശ്വനാഥൻ, ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഉസ്മാൻ, എം വിശ്വനാഥൻ, എം സുരേഷ് ബാബു എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.